നമസ്കാരം. ഈ സുഡാപ്പികൾ എന്താണ് എന്ന് ഇനി പ്രത്യേകിച്ച് ഒരു വിശദീകരണം തരേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ. സുഡാപ്പികൾ എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളെ മൊത്തത്തിലല്ല പറയുന്നത്. മുസ്ലിങ്ങളിൽ തന്നെ ഈ മതം മതം ചിന്തിച്ച് മതത്തിലുണ്ട് ഉറങ്ങി മതം മാത്രം ചിന്തിച്ച് നടക്കുന്ന ചില ടീംസ് ഉണ്ട്, അതിൽ തന്നെ തീവ്രമായിട്ടുള്ള അത്തരം ആളുകളെയാണ് സുഡാപ്പികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സുഡാ സുഡാപ്പികൾക്ക് സ്ഥിരമായിട്ടുള്ള ചില പരിപാടികളുണ്ട്, ഇവരെ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാനും പറ്റും. ഇപ്പോഴത്തെ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു സിനിമ ഈ മലയാളത്തിലിറങ്ങിയ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ ഇറങ്ങിയ ഏറ്റവും ബ്രൂട്ടൽ വയലൻസ് ഉള്ളൊരു സിനിമയാണ് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിരിക്കുക മാർക്കോ സിനിമ. മാർക്കോ സിനിമ വലിയ ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണി മുകുന്ദനാണ് അതിനകത്ത് നായകൻ. അപ്പം ആ ആദ്യം അതിന് ഡിഗ്രേഡ് ചെയ്യാൻ നോക്കി, അതിനെ ആ സിനിമയെ എങ്ങനെയെങ്കിലും പൊട്ടിക്കാൻ നോക്കിയിട്ട് നടന്നില്ല. ആ സിനിമ ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും സുഡാപ്പികൾ പ്ലേറ്റ് ഒന്ന് മാറ്റി. സുഡാപ്പികൾ പ്ലേറ്റ് മാറ്റി ഇപ്പം പറയുന്നതെന്ന് വെച്ചാൽ ഉണ്ണി മുകുന്ദൻ എന്ന നടൻ ഇങ്ങനെ വരാൻ തന്നെ കാരണം മമ്മൂട്ടിയാണ്. മമ്മൂട്ടിയാണ് ഇതുപോലുള്ളവർക്കൊക്കെ വഴിവെട്ടി കൊടുക്കുന്നത്, ഞങ്ങളുടെ ഹിക്കയാണ് കൈപിടിച്ചുയർത്തുന്നത്, ഉണ്ണി മുകുന്ദൻ്റെ വിജയത്തിൽ തീർച്ചയായിട്ടും ഹിക്കയുടെ പങ്കുണ്ട് എന്ന തരത്തിലാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മതം മതം മാത്രമാണ്, മതസ്നേഹം കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇതിങ്ങനെയൊക്കെ തള്ളിമറിക്കുന്ന ഈ സുഡാപ്പികളോട് തിരിച്ച് ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ശരിയാണ്, പലരെയും പല സംവിധായകരും പല നടന്മാരുമൊക്കെ ഇങ്ങനെ രക്ഷപ്പെട്ടു വന്നു അല്ലെങ്കിൽ രക്ഷപ്പെട്ടു എന്ന് കണ്ടു കഴിയുമ്പോൾ സുഡാപ്പികൾ പറയും ഞങ്ങളുടെ ഹിക്കയാണ് ഇതിന് കാരണം എന്ന് പറഞ്ഞ് വരാറുണ്ട്. നിങ്ങളുടെ ഹിക്ക എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? അതിനെപ്പറ്റി നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ സുഡാപ്പികളെ? നിങ്ങളുടെ ഹിക്ക രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്ന് ആലോചിക്കുക. K J George, I V Sasi, M T Vasudevan Nair, Lohithadas, അതേപോലെ തന്നെ കെ മധു, ജോഷി തുടങ്ങിയ സംവിധായകരും തിരക്കഥാകൃത്തുക്കളൊക്കെ ഇല്ലെങ്കിൽ ഹിക്കയുമില്ല. അപ്പോൾ നിങ്ങളീ പറയുന്ന പോലെ ഹിക്ക ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ആളൊന്നുമല്ല, ഒരുപാട് പേരുടെ ഒപ്പം ഒട്ടി നിന്ന് തന്നെ വന്നതാണ്. അതേപോലെ തന്നെ പ്രഗത്ഭരായിട്ടുള്ള ഈ സംവിധായകരും തിരക്കഥാകൃത്തുക്കളും ഒന്നും നിങ്ങളീ പറയുന്ന പോലെ ഹിക്കയുടെ മതക്കാരുമല്ല. അവരാരും മതം നോക്കിയിട്ടല്ല ഹിക്കയെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഈ കാണുന്ന ഇന്ന് കാണുന്ന മെഗാ രൂപത്തിലെത്തിച്ചത്. തുടക്ക സമയത്ത് ഹിക്കയുടെ മതക്കാരനായിട്ടുള്ള ഒരാളും അദ്ദേഹത്തിന് അവസരം കൊടുത്തതായിട്ട് നമ്മുടെ അറിവിലില്ല. അന്ന് അത്തരം സംവിധായകർ ഉണ്ടോ എന്ന് തന്നെ നമുക്കറിയില്ല, അല്ലെങ്കിൽ തിരക്കഥാകൃത്തുക്കൾ പോലും ആ സമയത്തൊന്നുമില്ലായിരുന്നു. അതിനൊക്കെ ശേഷം വലിയ സ്റ്റാർ ആയതിനു ശേഷമൊക്കെയാണ് ഒരുപക്ഷെ ഹിക്ക തന്നെ പലരെയും കൈപിടിച്ച് കൊണ്ടുവരികയൊക്കെ ചെയ്തു. അതുകൊണ്ട് ഞങ്ങളുടെ ഹിക്കയാണ് ഇങ്ങനെ ഉണ്ണിയെ പൊക്കിക്കൊണ്ട് വന്നത് അല്ലെങ്കിൽ മറ്റൊരാളെ പൊക്കിക്കൊണ്ട് വന്നത് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ ഹിക്കയെ ആരാണ് പൊക്കിക്കൊണ്ട് വന്നത് എന്നൊന്ന് പുറകോട്ടൊന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും. അന്നത്തെ കാലത്ത് അങ്ങനെ മതമോ ജാതിയോ ഒന്നും നോക്കിയിട്ട് ഒന്നുമല്ല, കഴിവ് നോക്കി തന്നെയാണ് ഓരോരുത്തരെ രക്ഷപ്പെടുത്തുകയും കൈപിടിച്ച് ഉയർത്തുകയൊക്കെ ചെയ്യുന്നത്. ആ തനിക്ക് കിട്ടിയത് അടുത്ത തലമുറയ്ക്കായിട്ട് ഒരുപക്ഷെ ഹിക്ക ചെയ്യുന്നതായിരിക്കും. പക്ഷേ അതിന് മതത്തിൻ്റെ ഒരു പരിവേഷമൊക്കെ കൊടുത്ത് സുഡാപ്പികൾ ഇങ്ങനെ പൊലിപ്പിക്കുമ്പോഴാണ് നമുക്കും ഇതുപോലെ പറയേണ്ടി വരുന്നത്. ഒരു കാര്യം ഒന്നുകൂടെ ആവർത്തിച്ച് പറയുന്നു, ഈ മമ്മൂട്ടി അല്ലെങ്കിൽ നിങ്ങൾ മമ്മൂക്ക എന്ന് പറയുന്ന ആൾ ഒരിക്കലും ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതല്ല, ഒരുപാട് പേരുടെ ഒപ്പം ഒട്ടി നിന്ന് വന്നത് തന്നെയാണ്. അതിനാൽ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് വർഷങ്ങളും പതിറ്റാണ്ടുകളൊക്കെ എടുത്ത് കഷ്ടപ്പെട്ട് ഒരു നിലയിൽ എത്തിക്കഴിയുമ്പോൾ ഞങ്ങളുടെ ഹിക്കയാണ് രക്ഷപ്പെടുത്തിയത് എന്നുള്ള ആ തള്ളും കൊണ്ട് വരാതിരുന്നാൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും നല്ലത്. അത്രയേ തൽക്കാലം പറയുന്നുള്ളൂ.